എവ്രിവൺ, നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമായ റോഡ് സേഫ്റ്റി അവയർനെസ്സിനെ കുറിച്ചുള്ള റാലിക്കാണ് നമ്മളെല്ലാവരും ഇവിടെ ഗ്യാദർ ചെയ്തിരിക്കുന്നത്. സോ ഈ പ്രോഗ്രാം സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈസ് ചെയർമാനായ മിസ്റ്റർ റഷീദ് റഷീദ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Uh, first of all, I would like to welcome our chief guest, Mister Pramod Shankar, Chairman and Managing Director, Mister Shaji, Joint Secretary of Financial Department, and Mister Sunil Kumar, M V D. So we've all gathered here for creating an awareness on uh, road safety. First of all, I would like to tell you, your new generation kids, speed may thrill, but it kills. Please don't drive fast. Always wear your seatbelt while driving.
എല്ലാവർക്കും നമസ്കാരം. Heera College of Engineering and ടെക്നോളജിയുടെ എല്ലാ മാനേജ്മെൻറ്റ് പ്രതിനിധികൾക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും Road Safety Awareness Rally two thousand twenty four എന്ന പേരിലുള്ള ഈ ഒരു ആ, സംഘാടനം ജനങ്ങളിൽ അവയർനെസ്, റോഡ് സേഫ്റ്റിയെക്കുറിച്ചുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പം അത് നമ്മുടെ അഭിമാനത്തോടു കൂടി പറയുമ്പോഴും അതിലുള്ള മറ്റൊരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ വാഹന ഇത് കാരണം നമ്മൾ നിയന്ത്രിക്കേണ്ടി വരുന്ന വാഹന അപകടങ്ങളെക്കുറിച്ചും അതിനെടുക്കേണ്ട പ്രതി പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇലക്ട്രോണിക് എൻഫോഴ്സ്മെൻറ്റ് സംവിധാനം, സ്റ്റേറ്റ് വൈഡായിട്ടുള്ള ഇലക്ട്രോണിക് എൻഫോഴ്സ്മെൻറ്റ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം.
ഞാനൊരു വർക്കിന് നിൽക്കുകയാണേ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നിരവധി കർമ്മ പദ്ധതികളാണ് നമ്മൾ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അദ്ദേഹം ഒരു ഒരു മാസം മുമ്പ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു നിർദ്ദേശം, എല്ലാ കോളേജുകളിലും സ്കൂളിലും ഇതേപോലെ റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ വീഡിയോസ്, നമുക്കിപ്പം നിലവിൽ നമ്മൾ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്താൽ കുറേ വീഡിയോസ് കാണും.
കണ്ട് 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 കണ്ട്.
പക്ഷേ അതുപോരാ, അത് കുറച്ചുകൂടി അവയർനെസ് ഒരു കൊടുക്കത്തക്ക രീതിയിൽ, കാരണം സ്റ്റുഡൻസാണ് അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്സ് ആണ്, നിങ്ങൾ വരാൻ പോകുന്നവരാണ് ഇനി റോഡ് സേഫ്റ്റി എന്നുള്ള ഈ ഒരു വലിയ പാഠം സമൂഹത്തിലും മറ്റും എത്തിക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇപ്പോൾ കോളേജ് നടത്തുന്ന എല്ലാ സംരംഭങ്ങൾക്കും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും മറ്റും തലത്തിൽ എല്ലാവിധ പിന്തുണകളും നിങ്ങൾ ആ, ഉറപ്പുവരുത്തുന്നതാണ്. കൂടുതൽ കുറേയേറെ പറയണമെന്നുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് ഈ സമയമറിയാം ഏ എന്നുള്ളത് കൊണ്ട് ഈ ഈ ഒരു ആ, പ്രവർത്തനം road safety awareness rally two thousand twenty four inaugurate ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ റോഡ് സേഫ്റ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രമോദ് സാർ പറഞ്ഞ കണക്ക് നമ്മുടെ വെഹിക്കിൾ ഇൻഡെക്സിൽ നമ്മൾ വി are very forward. എന്നാൽ റോഡ് ആക്സിഡൻറ്റിൻ്റെ കേസുകളിൽ ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ സംസ്ഥാനമാണ് കേരളത്തിൽ റോഡ് ആക്സിഡൻറ്റിൻ്റെ കേസിൽ. നമ്മൾ സ്മോൾ സ്റ്റേറ്റ്സ് ആണ്. We are having an area of thirty eight thousand eight hundred sixty two square kilometre. നമ്മൾ എങ്കിലും നമ്പർ ഓഫ് വെഹിക്കിൾ പോപ്പുലേഷൻസിൻ്റെ കേസിൽ നമ്മൾ വളരെ ഫോർവേഡാണ്. വളരെ നമ്പർ ഓഫ് വെഹിക്കിൾസ് വളരെ കൂടുതലാണ്, റോഡ് ആക്സിഡൻറ്റും വളരെ കൂടുതലാണ്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഒരു റീസൺ, ഒരുപാട് റീസൺസ് ഉണ്ട്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന തന്നെ ഒരുപാട് റീസൺസ് ഉണ്ട്. അതായത് നമ്മൾ മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക, ഇൻടോക്സിക്കേറ്റഡ് ഡ്രൈവിങ്സ്, കെയർ ചെയ്യാതെ വാഹനം ഓടിക്കാതെ, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാതിരിക്കുക, ഡ്രൈവിംഗ് ഡ്രൈവിംഗ് സോറി റോഡിൻ്റെ സേഫ്റ്റി റൂൾസ് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യാതിരിക്കുക, ഈ കാര്യങ്ങൾ കൊണ്ടാണ് most of the accidents occurs. അല്ലാതെ ഉണ്ടാ ഉണ്ടാകുന്നതുമുണ്ട്. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒരു ആക്സിഡൻറ്റ് എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഫെയ്റ്റാലിറ്റിയും വളരെ കൂടുതലാണ്. കെ എസ് ആർ ടി സിയിൽ ഓടിക്കുന്ന ഡ്രൈവേഴ്സ് എല്ലാം വെറ്ററൻ ഡ്രൈവേഴ്സ് ആയിരിക്കും, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും. എന്നിട്ടും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതിൻ്റെ വൺ ഓഫ് the reason ഈ വരുന്ന ഓപ്പോസിഷൻ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ വരുന്ന ഡയറക്റ്റായിട്ട് കൊണ്ടങ്ങ് ഹിറ്റ് ചെയ്യുകയാണ്. അതിനകത്ത് ഒരുപാട് റീസൺസ് ഉണ്ട്. ഈ ആക്സിഡൻറ്റ് നടക്കുന്നത് കൊണ്ട് സ്റ്റേറ്റ്സിന് ഒരു ഡ്രൈനാണ്, ഒരുപാട് ലോസ് ഉണ്ടാകുന്നു, കെ എസ് ആർ ടി സിക്കും ഉണ്ടാകുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഏറ്റവും ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇരയാകുന്നത് കൂടുതലും യങ് ബ്ലഡ്സ് ആണ്. കുട്ടികൾക്കാണ് ഈ ആക്സിഡൻറ്റ്സ് കൂടുതൽ വരുന്നത്.
First of all, Heera College of Engineering and ടെക്നോളജിയുടെ എല്ലാ അധ്യാപകർക്കും സംഘാടകർക്കും വിദ്യാർത്ഥികൾക്കും ഇങ്ങനെ ഒരു റോഡ് സേഫ്റ്റി അവയർനെസ് റാലി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചതിന് ഒരു മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലും എൻ്റെ പേരിലുമുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്.
ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വാഹനമുള്ള രാജ്യം ഇന്ത്യയല്ല. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വാഹനമുള്ള സംസ്ഥാനവും കേരളമല്ല. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, വിദ്യാസമ്പന്നരായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്. അതിന് ഈ റാലി ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ റോഡിലേക്കുള്ള സുരക്ഷ എന്ന് പറയുന്നത്, റോഡ് സുരക്ഷ എന്ന് പറയുന്നത് റോഡിലെ വാഹനം ഓടിക്കുന്നവരുടെ സുരക്ഷയല്ല. പക്ഷേ റോഡിലൂടെയുള്ള കാൽനട യാത്രക്കാർ, സൈക്കിൾ യാത്രക്കാർ, അങ്ങനെയുള്ള മറ്റുള്ള എല്ലാ ആൾക്കാരുടെയും, റോഡ് യൂസേഴ്സ് എന്ന് പറയുന്നത് വാഹനം ഉപയോഗിക്കുന്നവരല്ല, മറ്റുള്ള എല്ലാ ആളുകളും വാഹനം ഉപയോഗിക്കുന്നവരല്ല. എന്നാൽ പോലും റോഡെന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആ റോഡിലൂടെ ഒരു അപകടം ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നത് വാഹനം ഓടിക്കുന്നവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്, അല്ലേ? റോഡ് ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നു, അതിന് പെഡസ്ട്രിയൻ ക്രോസ് ഉണ്ട്. പക്ഷേ പെഡസ്ട്രിയൻ ക്രോസിൽ ഒരാൾ നിന്നാൽ അവിടെ വാഹനം നിർത്തി കൊടുക്കാനുള്ളൊരു സാമാന്യ മര്യാദ നമ്മൾ ആരും കാണിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. റോഡ് സുരക്ഷ എന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്നവരുടെ സുരക്ഷയല്ല, റോഡിലൂടെ നടക്കുന്ന എല്ലാവരുടെയും സുരക്ഷയാണെന്നുള്ള ബോധം മനസ്സിലാക്കി വാഹനം ഓടിക്കുകയാണെങ്കിൽ തന്നെ റോഡ് മര്യാദകൾ പാലിച്ചാൽ, റോഡ് നിയമങ്ങൾ പാലിച്ചാൽ ഒരുപാട് അപകടങ്ങൾ നമുക്ക് മനഃപൂർവ്വമല്ലാത്ത അപകടങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അത് മദ്യപിച്ച് വാഹനം ഓടിക്കുക, രാത്രികാലങ്ങളിൽ ഡ്രൈവ്, അമിതമായിട്ടും ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകൾ, മരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ, മറ്റ് ആരോഗ്യ പ്രശ്നമുള്ള ആളുകളൊക്കെ രാത്രികാലങ്ങളിൽ വാഹനം ഓടിച്ചാൽ തീർച്ചയായിട്ടും ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ രാത്രികാലങ്ങളിലുള്ള വാഹനം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് രീതിയിലുള്ള അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും. നമ്മൾ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് മറ്റൊരാൾക്ക് ഒരു അപകടം ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നത് ഓരോ ഡ്രൈവർമാരുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കി വാഹനം ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ റോഡിലുള്ള വാഹന അപകടങ്ങൾ നല്ല രീതിയിൽ ഒഴിവാക്കാൻ സാധിക്കും.
ഈ ഒരു റാലിയെ വളരെ ഒരു വിജയത്തിലേക്ക് നയിക്കാൻ സാധിക്കുക. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും അതുപോലെ തന്നെ പാലിക്കേണ്ടതുമായ കുറച്ച് ബേസിക് ട്രാഫിക് റൂൾസിനെ കുറിച്ച് നാം ഓരോരുത്തരും ബോധ ബോധവാന്മാരായിരിക്കണം.
Good morning everybody. വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾ ഒരു വ- ഒരു പരിധിവരെയെങ്കിലും അറുതി വരുത്തുന്ന വരുത്തണം എന്ന ഒരു സന്ദേശത്തോടെ Heera College of Engineering and ടെക്നോളജിയിലെ വിദ്യാർത്ഥികൾ അണിനിരന്നിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഇതുവഴി ഒരു അപകടം, ഒരു റോഡ് അപകടമെങ്കിലും ഒഴിവാക്കാൻ സാധിച്ചാൽ we are succeeded in our mission.
തൊള്ളായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികൾ മരണ സംഭവിച്ചു. ഇതിൽ എൺപത് ശതമാനവും യുവതലമുറയാകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിലെ അളവിൽ എഴുന്നൂറ്റി ഇരുപത്തിയാറ് കേസുകൾ എഴുന്നൂറ്റി ഇരുപത്തിയാറ് കേസുകളാണ് നിയമലംഘനം സംഭവിച്ചത്.